അച്ഛൻ വന്നു.
ജല്ലോഷം.
ഒരു മാങ്ങ, എന്ത് മാങ്ങയല്ലേ കൊണ്ടുവരുന്നത്? എപ്പോ നോക്കിയാലും മാങ്ങ മാങ്ങ പറയും.
Oh my God.
എന്ത്?
മാങ്ങ, തേങ്ങ, മത്തൻ.
മാങ്ങ, തേങ്ങ.
മത്തൻ അല്ലേ?
മാങ്ങ തേങ്ങ ചേനയാണല്ലോ വേണ്ടത് കോമ്പിനേഷൻ.
ചേ, മത്തനാണല്ലേ?
ഇങ്ങോട്ട് നിൽക്കൂ, കണ്ണിൽ വെളിച്ചം. സൂപ്പർമാനെ പോലെ ഉണ്ട്. ഇങ്ങോട്ട് നിൽക്കൂ.
പിന്നെന്താ നോക്കട്ടെ.
ഞം ഞമ്മില്ലേ? ഞം ഞം മുട്ടായി.
ബ്രെഡാ
ബ്രെഡാ?
അല്ലേ?
ബിസ്ക്കറ്റ്.
അത് ശരി.
എന്താ അമ്മാന്ന്? എന്താ പരിപാടി ഉള്ളിയൊക്കെ കൊണ്ട്?
ഇന്ന്
ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ടിട്ട്.
ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റണേ.
അച്ഛൻ
ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ് പെട്ടെന്ന് തയ്യാറാക്കാം.
ആ.
വളരെ എളുപ്പത്തിൽ.
ഇതൊന്ന് രാത്രിത്തെ ഭക്ഷണമാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക,
ആ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ.
അമ്മയ്ക്ക് ഉള്ളി അരിയണ ഫിംഗർ ക്യാപ്പ് പാകണ്ടേ?
എന്ത്?
കാരണം ഉള്ളി അരിയുമ്പോഴേ താഴത്തേക്ക് അരിയുള്ളൂ, ബാക്കിയൊക്കെ മുകളിലേക്കാണ്.
ഈ ഉള്ളിൻ്റെ ഈ ഉള്ളിത്തെ പാടില്ല
ആ ശരി, ഒരു ഇതല്ലേ?
വേണ്ട, അതൊന്നും ഇഷ്ടമല്ല. അച്ഛൻ ഫിംഗർ
എന്ത്?
finger
Finger print.
Finger cap
cap cap
ആണെന്ന് തോന്നണം കേട്ടോ, എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല.
ചെറുതാക്കി അരിയണം കേട്ടാ.
ആയിട്ടിട്ട് അരിയണം, വളരെ നൈസായിട്ട് അരിയണം.
അതൊക്കെ നുറുക്കിയെടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറെടുക്കാം.
ബ്രെഡിൻ്റെ കൂടെ മാത്രമേ പറ്റുള്ളൂ.
അപ്പത്തിൻ്റെ കൂടി കഴിക്കാം.
അപ്പം
അപ്പം മുട്ട റോസ്റ്റ്.
ആ
ഉണ്ടാക്കാട്ടാ.
ആ,
ചട്ടി വെച്ചു ചൂടാവട്ടെ.
കടായി
കടായി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
സ്വല്പം.
ഒന്ന് ചൂടാവട്ടെ.
സകലം.
ഒരു 3 സവാള ഇട്ട് കൊടുക്കാം കേട്ടാ. നേരെ അരിഞ്ഞില്ല അത്.
ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് അരിഞ്ഞിരിക്കണത് പിന്നെയല്ല.
വിരലിലിടണതാ, വിരലിലിടണതാ.
ഏത്
ഇതെന്താവണം?
ഒന്ന് നല്ലോണം വഴണ്ട് വരട്ടെ കേട്ടാ. നല്ലോണം വേണ്ട, എന്നാലും
എനിക്ക് പിന്നെ എന്തായാലും മണമാണ്. ഇപ്പൊ ഉള്ളി വാട്ടുമ്പോഴും നല്ല മണം. എന്തിൻ്റെ മണം പെട്ടെന്ന് അടിക്കും.
ഇങ്ങനെ അരിയണം കേട്ടാ. ഉള്ളി ഇങ്ങനെ അരിയണം, പെട്ടെന്ന് വഴണ്ട് വരും.
നൈസായിട്ട് കൈ തന്നെ
അതെ.
ഒന്നും കട്ടിങ് ബോർഡ് ഇല്ലാണ്ടായിരുന്നതാ.
അത് നമ്മൾക്കത് പറ്റില്ല.
കട്ടിങ്ങൊക്കെ വല്ലപ്പോഴും എടുക്കും.
കൈ തന്നെ ശരണം.
കയ്യേ ശരണം.
ഒന്ന് മൂത്ത് വരട്ടെ കേട്ടാ.
ഉം. ഉം.
ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നു കേട്ടാ.
ആ.
ഇതിലേക്ക് ഒരു പച്ചമുളക്,
ആ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുത്.
ഉം. കൊഞ്ചം കഷ്ണം കിട്ടൂ.
ഇനി ഒരു ചെറിയ തക്കാളി.
ഉം.
എല്ലാം കൂടി
എല്ലാം കൂടി വഴണ്ട് വരട്ടെ.
തക്കാളി ഓപ്ഷണലാ?
തക്കാളി വേണമെന്നൊന്നുമില്ല, തക്കാളി ഇടാം.
ഉം. പുളി വേണ്ടായിരിക്കും.
അതെ,
ചെറിയൊരു പുളിപ്പ് വേണ്ടി വരില്ലേ?
അതാണ്.
ഞങ്ങളത് കണ്ട് ശീലമായി, അപ്പം ഞങ്ങൾക്കൊക്കെ അറിയാം. ഉണ്ടാക്കാൻ പഠിച്ചു ഞാനും അച്ഛനും.
എന്ത്?
ചായ.
അല്ലേ?
ഇത് വഴറ്റട്ടെ.
വഴണ്ട് വരട്ടെ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കേട്ടാ.
ആ.
ഈ തൊട്ട്
അതാണ് ഈ തീൻ്റെ പ്രശ്നം.
കുറയ്ക്കാനും പറ്റില്ല, കൂട്ടാനും പറ്റില്ല.
ഉം.
ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഉം. ഉം.
പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഓക്കെ.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ആ.
ഒരു ടീസ്പൂണ്.
1 ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം. ഒന്ന്.
ഒരു അര ടീസ്പൂണ് മുളക് പൊടി.
ആ, അരയുള്ളൂ.
അര മതി, എരിവ് വേണ്ട.
മതി.
ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതാ.
ഉം.
കുറച്ച് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്. ഇനി മെയിൻ സാധനം ഫ്രഷായിട്ട് മിക്സിയിൽ നിന്ന് എടുക്കണ്.
അതെ, ഇപ്പോൾ പൊടിച്ചാണ്. 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടാ.
മിക്സിയിൽ നിന്നാണ് എടുക്കണ്.
ഇപ്പോൾ പൊടിച്ചാണ് ഞാൻ.
നമ്മൾ പൊടിക്കുന്നുണ്ട്.
ഇനി ഇതെന്താവണം?
പൊടികളൊക്കെ മൂത്ത് വരട്ടെ.
വരട്ടെ. ഉം.
പൊടികളൊക്കെ മൂത്തുട്ടാ.
ആ.
ഇനി ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കും.
എത്ര വരെ ഏകദേശം
കുറച്ച്,
അളവ്?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അനുമാനം.
അങ്ങനെയൊന്നുമില്ല, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഉം. ഇനി
ഇനി അതൊന്ന് വേകട്ടെ കേട്ടാ.
കുക്കാവട്ടെ.
ഒക്കെ റോസ്റ്റായിട്ടുണ്ട് കേട്ടാ. ഇനിയാണ് നമ്മുടെ
പൊളിച്ചടുക്കിണ്ട്.
നന്നായില്ലേ? നന്നായി വന്നു. ഇനി നമുക്ക് മുട്ട കത്തി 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 വേണ്ട, കരണ്ടി മതി. ഉടക്കി മുട്ട പൊട്ടിക്കേട്ടാ. ഓരോന്ന് ഒഴിച്ചു കൊടുക്കാട്ടാ.
ഒഴിച്ചു കൊടുക്കുക. സക്സസ്. ഓ ഭാഗ്യം, പൊട്ടാണ്ട് വരുന്നുണ്ട്.
എന്ത്?
മുട്ട
ഓ
ഇത് പരന്നോന്നല്ലേ?
തിരി
ഐ
സ്വല്പം ഒന്ന് ഫ്ലോപ്പായി.
അത് ഒട്ടും.
കുഴപ്പമില്ല.
നാലെണ്ണം.
ഓ ഭാഗ്യം.
യെസ്. അതൊന്നും
4 മുട്ട.
4 മുട്ട.
ഇനി എന്താ?
ഇനി ഇതിലേക്ക് ഓരോക്ക് ഉപ്പിട്ട് കൊടുക്കുക.
ഓരോ മുട്ടയ്ക്കും ആവശ്യമായ ഉപ്പ്.
ഓരോ നുള്ളിട്ടാ വേണ്ട,
ഒരു സ്പൂൺ കൊണ്ട് ഇട്ട് കൊട്ടരുത്, ഉപ്പ് കച്ചത്തി പറയാൻ പറ്റില്ല.
ഇല്ല, അതെ, ഓരോ നുള്ളിട്ട് കൊടുക്കുക. ചെറുതീയിലാണ് കേട്ടാ.
ക്രഷ്ഡ് പെപ്പർ,
ഓരോ നുള്ളു കുരുമുളകും
അതും ഒരുപാട് കൊണ്ട് ഇടരുത്, എരിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉണ്ടാ.
ഒന്നുമില്ല.
അതല്ല,
ഇനി ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കട്ടാ.
മൂടി വയ്ക്കുക.
മൂടി വെച്ചിട്ട് വേട്ടെ. നായ നോക്കട്ടെട്ടാ,
മറ്റേതുകൊണ്ട് എടുത്തോളിന്ന്.
വേകണുള്ളൂ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാട്ടാ.
അത് മാറി.
ഓ ഇത് ഓരോ കഷ്ണമാണല്ലേ?
ആ കണ്ടാ? ആ
ആ ഓക്കെ.
ആ
ടക്കട മുട്ട പൊട്ടി
പൊട്ടിയില്ല പൊട്ടിയില്ല,
ഇല്ല, ഭാഗ്യം.
കുറച്ചും കൂടി വേകാനുണ്ട്.
യാ
നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടാ. വേണ്ട
കരണ്ട് മാറ്റി ഞങ്ങൾ.
വേണ്ട, ഒരു പീസ്, 2 4 മുട്ട ഇട്ടിട്ടുണ്ട്.
പക്ഷെ 8 പീസ് കിട്ടി.
നന്നായി വെന്തുട്ടാ.
എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ ഓഫ് ചെയ്യട്ടെ കേട്ടാ.
പൊളി എന്ന സാധനം.
ബ്രെഡാണ് കേട്ടത്. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാണ്, അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം.
സൂപ്പർ ടേസ്റ്റാണ്.
കഴിക്കാം അല്ലേ?
കഴിക്കും. മുട്ടക്കറി, മുട്ട റോസ്റ്റ്, പൊളി ടേസ്റ്റാണ് കേട്ടത്.
മുട്ട റോസ്റ്റ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം,
ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാം.
ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം.
ഒന്ന് ബ്രെഡിൻ്റെ ഉള്ളിൽ
എപ്പോഴും അപ്പവും ചോറും സാധനങ്ങളല്ലേ. ഇന്ന് ഞങ്ങൾ ബ്രെഡാക്കി.
ബ്രെഡാക്കിയില്ലേ?
സൂപ്പർ ടേസ്റ്റ് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായി വന്നിട്ടുണ്ടതാ.
അടിപൊളിയായിട്ട്. ആ
ഉണ്ട്. അപ്പം എല്ലാവരും വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ്.
ബ്രെഡിൻ്റെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം, ഉണ്ടാക്കി നോക്കാം.
ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ, അപ്പത്തിൻ്റെ കൂടെയും പോവും,
അപ്പം ലൈറ്റ് പുട്ട് ഏതായാലും കഴിക്കാം അല്ലേ?
പുട്ട്
എല്ലാത്തിൻ്റെ കൂടെയും പോവും. പൊളി ടേസ്റ്റ്.
ഇടുവാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും
വീടുമനവരെ
Tata, bye bye.
Good night.
ശുഭരാത്രി.